എൻ്റെ പേര് കാർത്തിക മധുസൂദനൻ. ഇതെൻ്റെ ഹസ്ബൻഡാണ് സനു. ജാനുവരി 13-ന് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടന്നൊരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിവിടെ വരേണ്ടി വന്നത്. 13-ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ട്രാക്ക് ക്രോസ് ചെയ്യുന്ന ടൈമിലാണ് എനിക്ക് ട്രെയിൻ വന്നെന്നെ തട്ടി. ഞാൻ ട്രെയിനിൻ്റെ അടിയിലോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ട്രെയിനിൻ്റെ അടിയിൽ നിന്നാണ് എന്നെ എടുത്തത്. അന്ന് തന്നെ ഇവിടെ എത്തിച്ചു. എത്തിച്ചിട്ട് BPയും കാര്യങ്ങളൊക്കെ ഡൗൺ ആയിരുന്നു. കാർഡിയക് അറസ്റ്റിൻ്റെ ചാൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ BP ഒക്കെ നോർമലായതിനു ശേഷമാണ് സർജറി ചെയ്തത്.
4 ദിവസം
ഡോക്ടർ രാജീവും ഓർത്തോ ഡോക്ടർ സരീഷ് സാറും ന്യൂറോ അവർ രണ്ടുപേരുമാണ് സർജറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഏകദേശം ഒരു 8-9 മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. അതിനുശേഷം സർജറി എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 10 ദിവസത്തോളം എനിക്ക് അഡ്മിറ്റ്, മൊത്തത്തിൽ 10 ദിവസത്തോളം ഇവിടെ ഞാൻ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഡിസ്ചാർജായി. ഡോക്ടർ ടോമിൻ്റെ നേതൃത്വത്തിലുള്ള ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ഇപ്പം ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫിസിയോതെറാപ്പി. ഇവിടെ വന്നിട്ട് സരീഷ് സാറിൻ്റെയും അതുപോലെ തന്നെ രാജീവ് സാറിൻ്റെയും ഇതിനകത്തായിരുന്നു നമ്മളെല്ലാവരും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ക്രിട്ടിക്കലായ ഫേസൊക്കെ തരണം ചെയ്തു. 4 ദിവസത്തോളം BP നോർമലാത്ത ഒരു ഫേസിലൂടെയാണ് കടന്നു പോയത്, ക്രിട്ടിക്കലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാലാം ദിവസം നമുക്കൊരു MRI ചെയ്യാൻ പറ്റിയത്. MRI ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം സർജറിയിൽ പോയി. രാവിലെ തുടങ്ങി വൈകിട്ട് ഒരു സർജറി കഴിഞ്ഞിട്ടായിരുന്നു, സക്സസ് ആയിരുന്നു. അതിനുശേഷമാണ് ആളൊന്ന് സ്റ്റേബിളായി വന്നത്. പിന്നെ ഇവിടുത്തെ സരീഷ് സാറിൻ്റെ സപ്പോർട്ടും രാജീവ് സാറിൻ്റെ സപ്പോർട്ടും കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ട്രെയിനടിയിൽ പോയിട്ട് തിരിച്ചു വന്നെന്ന് പറയാം.
ഒരു ട്രെയിൻ ആക്സിഡൻറ്റ് പറ്റിയിട്ട് അതിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യമാണ്. അപ്പം അങ്ങനെ എനിക്കൊരു രണ്ടാം ജന്മം കിട്ടിയത് എന്നെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടാണ്. അപ്പോൾ അതിന് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ രാജീവ് സാറിനോടും ഡോക്ടർ സരീഷ് സാറിനോടും പിന്നെ ഫിസിയോയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന ഡോക്ടർ ടോമിനോടുമാണ്. ഇവർക്ക് എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെ പേരിലുള്ള ഒരു വലിയേറിയൊരു നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.